ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങക്കാലാണല്ലോ, അപ്പോൾ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ 2 പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് മാങ്ങ ഒന്ന് അരച്ചെടുക്കുക. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ഇതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് നേരത്തെ നമ്മൾ ചൈന ഗ്രാസ് ചേർത്തിട്ട് വെക്കരുത് കേട്ടോ, അപ്പോൾ അത് സെറ്റായി പോവും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കുറച്ച് സമയം മുമ്പ് ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ചൈന ഗ്രാസും ആ ഒരു മാംഗോയുടെ പേസ്റ്റും കൂടെ നല്ല പോലെ മിക്സ് ആവുന്ന രീതിയിൽ. ഇനിയൊരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ വാനിലേൻ്റെ ഒരു സ്പോഞ്ച് കേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു കേക്കിൻ്റെ ഒരു സ്ലൈസ് മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. ഇനി വിപ്പിംഗ് ക്രീമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതൊന്ന് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ലെവലാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മാങ്ങ ചെറിയ പീസാക്കിയിട്ടുള്ളത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കഷ്ണങ്ങളാക്കിയത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മാങ്ങ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ അടുത്ത ആ ഒരു കേക്കിൻ്റെ ആ ഒരു സ്ലൈസും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയും ഒരു ചൈന ഗ്രാസ് മെൽറ്റാക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു 4 മണിക്കൂറൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മൾ പുറത്തെടുത്തിട്ട് ഇതുപോലെ നമുക്ക് മുറിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.